അമ്മായിയോട് ഇക്കാര്യം പറയാൻ പോകുമ്പോൾ ഉള്ളിലൊരു ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അതാണ് സത്യം. അവരുടെ മകൻ്റെ കുഞ്ഞിനെ പേറുന്നവളല്ലേ ഞാൻ. ഇനിയും എന്നെ ദുഷിച്ചു പറയാൻ അവർക്ക് കഴിയുമോ എന്നൊരു ചിന്ത വന്നു. ഇതറിയുമ്പോൾ അവരുടെ മുഖത്ത് സന്തോഷം നിറയുമെന്ന് കരുതിയിരുന്നു. എന്നിരുന്നാലും പ്രഗ്നൻസി കിറ്റും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അടുക്കളയിലേക്ക് ചെന്നത്. പറയുന്നത് കള്ളമാണെന്ന് കരുതിയാലോ? എന്നാൽ ഇത് കാണിച്ചു കൊടുക്കാമല്ലോ. അവരുടെ കാര്യമായതുകൊണ്ട് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ചെന്ന് ഇത് പറയുമ്പോൾ അമ്മായി അടുക്കളയിൽ അവർക്കുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. ഇത്രയും സന്തോഷമുള്ളൊരു വാർത്ത കേട്ടിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കണമല്ലോ. ഏഹേ, ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ എന്നൊരു പറച്ചിൽ മാത്രം. ഒരു ചിരി പോലും അവരുടെ മുഖത്ത് ഞാൻ കണ്ടില്ല. കാറ്റ് നിറച്ച വലിയ എയർ ബലൂണിന് ആകാശത്ത് പറന്ന് നടക്കുമ്പോൾ ഒരു വലിയ പരുന്ത് വന്ന് കുത്തിപ്പൊട്ടിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് ചളുങ്ങി പിളുങ്ങി ചപ്പിളിയായി പൊ പൊത്തോന്ന് നിലത്തേക്ക് വീഴും. അതുപോലെ ആയിരുന്നു ഞാൻ. ആകാശം മുട്ടെ പറത്തിവിട്ട എൻ്റെ പ്രതീക്ഷകളും. ഇവരോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് സ്വയം തലക്കടിച്ച് പരിതപിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, തോക്ക്, ഒലക്കട മൂട്. ഇപ്പൊ പവനായി മൈൻഡ് ചെയ്തുകൂടിയില്ല. ഹരിയേട്ടനോട് അമ്മയുടെ പ്രതികരണം പറഞ്ഞപ്പോഴായിരുന്നു അതിലും രസം. നവരസങ്ങൾക്കും ജഗതി കണ്ടുപിടിച്ച പുതിയ മൂന്ന് ഭാവങ്ങൾക്കും കൂടാതെ പുള്ളിക്കാരൻ വേറെ നാലോ അഞ്ചോ ഭാവങ്ങളും കൂടി കണ്ടുപിടിച്ചു കളഞ്ഞു. പാവത്തിൻ്റെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയാതെ ആയിപ്പോയി. അങ്ങനെ അതും കൂതാ ഹവ താടിക്ക് കയ്യും കൊടുത്തിരുന്ന് പറയുന്നുണ്ട് ആള്. ഞാൻ ഫോണെടുത്ത് എൻ്റെ അമ്മയെ വിളിച്ചു. രാത്രിയായിപ്പോയി, ഇല്ല ഇപ്പം തന്നെ അച്ഛനെയും കൂട്ടി ഇങ്ങ് വന്നേനെ എന്നുള്ള രീതിയിലായിരുന്നു അമ്മയുടെ സംസാരം. അമ്മയുടെ സന്തോഷം ഫോണിൽ കൂടെ അറിഞ്ഞപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. ക്ഷീണമുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എന്നുള്ള കുറേ ചോദ്യങ്ങളും കുറച്ച് ഉപദേശങ്ങളും ഒക്കെയായി ഫോൺ വയ്ക്കുമ്പോഴേക്കും നാളെ രാവിലെ തന്നെ ആളിങ്ങെത്തുമെന്ന് ഞാൻ ഉറപ്പിച്ചു. അത് കഴിഞ്ഞ് മീനുവിനെയും വിളിച്ചു. അമ്മയുടെ കാര്യം അവളോട് പറഞ്ഞപ്പോൾ പെണ്ണിന് ചിരി. പിന്നെ നീ എന്താ കരുതിയേ, ഇത് കേട്ടപാടെ വീടിൻ്റെ താക്കോലെടുത്ത് നിന്റെ കയ്യിൽ പിടിപ്പിച്ചിട്ട് ഇനി നീയാണ് മോളെ ഈ വീടിൻ്റെ കരിവിളക്കെന്ന് പറയുന്നോ? ആ താക്കോൽ കൂട്ടാൻ നീ സ്വപ്നം കാണണ്ട എൻ്റെ മോളെ. ചാവുമ്പോഴും അവരത് പാവാടയുടെ വള്ളിയിൽ കെട്ടിയിട്ടേക്കേ ഉള്ളൂ. നിനക്ക് കിട്ടുമെന്ന് പേടിച്ച് വിഴുങ്ങാനും മതി. എനിക്കെങ്ങും വേണ്ട അവരുടെ താക്കോലും കൂട്ടും. ഇത്തിരി മനസമാധാനം മാത്രം മതി എനിക്ക്. ആ പറഞ്ഞ സാധനം അവരവരുടെ ഭർത്താവിന് കൂടി കൊടുക്കുന്നില്ല, പിന്നാ നിനക്ക്. പിന്നെ നിന്റെ മനസമാധാനം നിന്റെ കയ്യിൽ തന്നെ ഉള്ളത്. അവർ പറയുന്ന ഒന്നും നിന്നെ അല്ലാന്ന് അങ്ങോട്ട് കരുതിയാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പറയാൻ എളുപ്പാ മോളെ, നേരിട്ട് കേൾക്കുമ്പോൾ അതിനൊന്നും പറ്റൂല. ഞാൻ നെടുവീർപ്പിട്ടു. സെന്റി ആവുന്നു എന്ന് തോന്നിയത് കൊണ്ടാവും അവൾ വേറെന്തൊക്കെയോ പറഞ്ഞ് ട്രാക്ക് മാറ്റി. എൻ്റെ ജനിക്കാനിരിക്കുന്ന കൊച്ചിൻ്റെ കല്യാണം ഇനിയും കെട്ടിയിട്ടില്ലാത്ത അവളുടെ മോളുമായിട്ട് ഉറപ്പിച്ചിട്ടാ പെണ്ണ് ഫോൺ വെച്ചത്.
ഇതൊക്കെ ഇവളെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് ഓർത്തു ഞാൻ. ഹരിയേട്ടനാണ് അച്ഛനോട് പറഞ്ഞത്. അവിടെ പിന്നെ കേട്ടതായി പോലും ഭാവിക്കില്ലെന്ന് ഉറപ്പിച്ചിരുന്നതാണ് ഞാൻ. പക്ഷെ കേട്ടതേ അമ്മാവൻ്റെ മുഖത്ത് ചിരി തെളിഞ്ഞു. ഹരിയേട്ടനോട് എന്തൊക്കെയോ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മൂമ്മയാകാൻ പോകുന്നതിൻ്റെ സന്തോഷം അമ്മായിയുടെ മുഖത്ത് കണ്ടില്ലെങ്കിലും അപ്പൂപ്പനാകുന്നതിൻ്റെ സന്തോഷം അമ്മാവൻ്റെ മുഖത്ത് തെളിഞ്ഞു കണ്ടു. അത് കാണാൻ എൻ്റെ മനസ്സും ചെറുതായി ഒന്ന് തണുത്തു. രാവിലെ തന്നെ അമ്മയും അച്ഛനും കൂടി വന്നു. ആ നേരം കൊണ്ട് ആൾ എന്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നു. ആദ്യം ഞാനാ ഇവൾക്ക് മധുരം ഉണ്ടാക്കി കൊടുക്കേണ്ടത്, അത് കഴിഞ്ഞേ നിങ്ങളൊക്കെ കൊണ്ടുവരാവൂ, അതാ ശാസ്ത്രം. അമ്മ കൊണ്ടുവന്ന പലഹാരങ്ങൾ ടേബിളിൽ നിരത്തിയതേ അമ്മായി പറഞ്ഞു. ഇതിനെയൊക്കെയാണോ ഇപ്പം ശാസ്ത്രം എന്ന് പറയുന്നത് എന്ന് മനസ്സിൽ കരുതി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അമ്മായിയുടെ മുഖത്ത് നോക്കിയപ്പോൾ അമ്മായി അതാ വായും പൊളിച്ച് ഇവരിതെന്ത് തേങ്ങയാ പറയുന്നതെന്ന ഭാവത്തിൽ ഇരിക്കുന്നു. അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ വീട്ടിലുണ്ടായിരുന്ന ഏത്തൻ പഴമെടുത്ത് വാഴയ്ക്കാപ്പം ഉണ്ടാക്കിയ അമ്മായി അതെന്നെ കൊണ്ട് കഴിക്ക് മക്കളെ കഴിക്ക് മക്കളെ എന്നും പറഞ്ഞ് കഴിപ്പിച്ചിട്ടേ അമ്മായി കൊണ്ടുവന്ന് അമ്മ കൊണ്ടുവന്ന് തൊടാൻ പോലും അവർ സമ്മതിച്ചുള്ളൂ. അവരുടെ പ്രകടനം കണ്ട് ചിരിയോടെ സന്തോഷത്തിൽ നോക്കിയിരിക്കുന്ന അമ്മയെ കണ്ടപ്പോൾ ഒന്നും പറയാനും പറ്റിയില്ല. വിഷം കഴിക്കുന്ന ഭാവത്തിലാണ് ഞാനത് കഴിച്ചെന്ന് വരുത്തിയത്. അതുമല്ല, ജയൻ ചേട്ടൻ്റെ ബന്ധത്തിലുള്ളൊരു മാമിയും മാമനും കൂടി വന്നിരുന്നു. അവരുടെ മോളുടെ കല്യാണം വിളിക്കാനോ മറ്റോ വന്നാണ്. അവരെയും കൂടി പിടിച്ചിരുത്തി കഴിപ്പിച്ചിട്ടേ വിട്ടുള്ളൂ അമ്മായി. അവരുടെ ഉള്ളത് കൊണ്ട് എനിക്ക് അമ്മായിയുടെ പ്രകടനങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നു. ഇതുപോലൊന്നും കേട്ടിട്ടേ ഇല്ലാന്ന് അവർ പറഞ്ഞപ്പോൾ ഇവിടൊക്കെ എങ്ങനെയാണ് അമ്മായിയും വാദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും പല്ല് കടിച്ച് പിടിച്ചിരുന്നാണ് ആയമ്മയുടെ തേനൊളിപ്പിച്ചുള്ള സ്നേഹം ഞാൻ സഹിച്ചിരുന്നത്. വീട്ടിലെ പ്രശ്നങ്ങൾ വിരുന്നുകാരെ അറിയിക്കണ്ടല്ലോ, അതുകൊണ്ട് മാത്രം. വിശപ്പൊന്നും തോന്നിയില്ലെങ്കിലും അമ്മ എനിക്ക് ഉണ്ടാക്കിയതല്ലേന്ന് കരുതി അമ്മ കൊണ്ടുവന്ന എല്ലാം രുചിച്ചു നോക്കി ഞാൻ. മോദകവും ഉള്ളിവടയും എൻ്റെ ഫേവറിറ്റാണ്. എന്നിട്ടും ഇന്ന് അതിനൊന്നും ഒട്ടും ടേസ്റ്റ് തോന്നിയില്ല. എങ്കിലും അമ്മയും അച്ഛനെയും കണ്ടതിലെ സന്തോഷം ആവോളം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ സന്തോഷമൊക്കെ അടുത്ത ദിവസം കൂടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിറ്റേന്ന് രാത്രി മുതൽ ഛർദിൽ തുടങ്ങി. ഛർദിലെന്ന് പറഞ്ഞ ഏതാണ്ട് മാരാത്തോൺ പോലെ നോൺ സ്റ്റോപ്പ് ഛർദിൽ. വെള്ളം പോലും കുടിക്കാൻ വയ്യ. ഒരു ദിവസം കൊണ്ട് ഞാൻ ആകെ ഛർദിച്ച് കുഴഞ്ഞു. വയ്യാതെ കിടന്ന ഹരിയേട്ടനാണ് ഛർദിൽ കഴിഞ്ഞിട്ട് ബാത്റൂം ക്ലീൻ ചെയ്തിരുന്നത്. എഴുന്നേറ്റ് നിന്ന് അതുപോലും ചെയ്യാൻ വയ്യാത്ത വിധം കുഴഞ്ഞു പോയി ഞാൻ. ഛർദിക്കുമ്പോൾ സ്വന്തം വയ്യായിക വകവയ്ക്കാതെ അടുത്ത് വന്നിരുന്ന് മുതുകുഴിഞ്ഞു തരുന്ന ആളിനെ അമ്മായി ശകാരിക്കും. ഗർഭിണിയായിരിക്കുമ്പോൾ ഛർദിച്ചാൽ മുതുകുഴിഞ്ഞു കൊടുക്കാൻ പാടില്ലാത്രേ. അതാണത്രേ ഞാൻ ഛർദിക്കുമ്പോൾ അമ്മായി അടുത്തേക്കേ വരാത്തത്. അല്ലാതെ എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ഛർദിച്ച് തളർന്നിരിക്കുമ്പോൾ അടുത്തൊരാളിരുന്ന് മുതുകുളം ഉഴിഞ്ഞു തരുന്നത് എത്ര ആശ്വാസമാണെന്നറിയോ? അവർക്കറിയില്ലായിരിക്കും, പക്ഷെ എനിക്കത് തരുന്ന ആശ്വാസം ചെറുതായിരുന്നില്ല. ഹരിയേട്ടൻ പിന്നെ അമ്മായി പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ മൈൻഡാക്കാറില്ല. മറുത്തൊന്നും പറഞ്ഞ് വഴക്കിനും പോകാറില്ല.
പറഞ്ഞിട്ട് പ്രയോജനമില്ലെന്ന് തോന്നുന്നിടത്ത് മൗനമാണ് നല്ല ആയുധമെന്ന് ആള് പറയും. രാത്രിയായപ്പോൾ എണ്ണിക്കാൻ കൂടി വയ്യാത്ത വിധം തളർന്നുപോയി ഞാൻ. എൻ്റെ വയ്യായിക ഒക്കെ അവിടെ ഇരിക്കും. ഈ അവസ്ഥയിൽ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് ഹരിയേട്ടൻ ശശിമാമൻ്റെ ഓട്ടോ വിളിച്ചു. ഗർഭിണിയായിരിക്കുമ്പോൾ ഇങ്ങനൊക്കെ തന്നെയാ. എനിക്കിതിനെക്കാട്ടിലും ഛർദിലായിരുന്നു നിന്നെ ഗർഭിണിയായിരുന്നപ്പോൾ. ഈ പാതിരാത്രി വയ്യാത്ത നീയെ ഓട്ടോയും പിടിച്ച് ആശുപത്രി കൊണ്ടുചെന്നാലും അവരൊന്നും ചെയ്യാൻ പോണില്ല. എനിക്കും അനുഭവമുള്ളതാ, ഇതൊക്കെ സാധാരണയാ. നാളെ നേരം വെളുത്തിട്ടെങ്ങാനും പോവും എന്ന് ഹരിയേട്ടനോടും. ഇപ്പോഴേ ഇങ്ങനെ വയ്യാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യും മക്കളെ? പത്ത് മാസം നമ്മളിതൊക്കെ അനുഭവിക്കാനുള്ളതാ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ഗർഭിണിയാവണത്. ഇപ്പൊ കുറച്ചൊക്കെ സഹിക്കണം, നമ്മൾ പെണ്ണുങ്ങളല്ലേ. ഇപ്പോഴേ ഇങ്ങനെയാ, പ്രസവവേദന എങ്ങനെ സഹിക്കും നീ എന്ന് എന്നോടും പറഞ്ഞു അമ്മായി. സ്നേഹത്തിലാണ് സംസാരമെങ്കിലും ഉള്ളിൽ അതൊന്നും അല്ലെന്ന് പറച്ചിലിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമായിരുന്നു. സുഖമില്ലാത്ത മകൻ എന്നെയും കൊണ്ട് ആശുപത്രിയിൽ പോകാൻ പോവല്ലേ, അതിൻ്റെ അനിഷ്ടമുണ്ട് മുഖത്ത്. എൻ്റെ വയ്യായിക അവർ കാണുന്നേയില്ല. ഇത്തരം അവസരങ്ങളിൽ അമ്മായി വാ തുറന്നാ ഹരിയേട്ടൻ അന്ധനും ബധിരനും മൂകനും ആയതുകൊണ്ട് അമ്മായി പറഞ്ഞതായി പോലും കേട്ടത് ഭാവിച്ചില്ല. കൊച്ചു ജനിക്കുമ്പോൾ അതിനോടെങ്കിലും ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. ഓട്ടോയിൽ ഹരിയേട്ടൻ്റെ നെഞ്ചിലേക്ക് തളർന്ന് ചാരി കിടക്കുമ്പോൾ ചിന്തിച്ചത് മുഴുവൻ അതായിരുന്നു. രണ്ട് ഡ്രിപ്പ് കയറിയിട്ടാണ് ഇത്തിരിയെങ്കിലും ആശ്വാസം വന്നത്. ഇഞ്ചക്ഷനൊക്കെ എടുത്തത് കൊണ്ടാവും വൊമിറ്റിങ് കുറഞ്ഞിരുന്നു. എങ്കിലും പിറ്റേന്ന് ഗൈനക്കോളജിയിലെ ഡോക്ടർ വന്ന് സ്കാൻ ചെയ്യാനൊക്കെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പിച്ച ശേഷം ഉച്ചയോടടുപ്പിച്ചാണ് ഡിസ്ചാർജ് ആക്കിയത്. വീട്ടിലെത്തുമ്പോൾ ഒരു മണിയായിട്ടുണ്ടായിരുന്നു. കണ്ടപാടെ ഇത്ര നേരം ഹരിയേട്ടൻ ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നതിൻ്റെ സങ്കടം മുഴുവൻ അമ്മായി പറഞ്ഞു തീർത്തു. ദേഷ്യത്തിലൊന്നും അല്ലായിരുന്നു കേട്ടോ. എന്നാലും സംസാരത്തിനിടയിൽ എനിക്കിട്ട് ഓരോ കുത്തുതരാൻ മറന്നില്ല ആള്. തിരികെ പറയാനുള്ള ആവതില്ലാത്തതുകൊണ്ട് ഞാൻ മനസ്സിലാകാത്ത പോലെ അങ്ങിരുന്നു. അച്ഛൻ വന്ന് ഇപ്പം എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചെന്നോട്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കുഞ്ഞിൻ്റെ വരവ് അമ്മായിയെ മാറ്റുമെന്ന് കരുതിയെടുത്ത് പാറേ പാടെ മാറിപ്പോയതോ അമ്മാവൻ. മുഖത്ത് നോക്കിയാൽ മിണ്ടാതെ പോയിക്കൊണ്ടിരുന്ന ആളാ ഇപ്പോൾ വന്ന് സുഖവിവരം അന്വേഷിക്കുന്നത്. എങ്ങനെ ഞെട്ടാതിരിക്കും? വിശപ്പൊന്നും തോന്നിയില്ലെങ്കിലും ഹരിയേട്ടൻ നിർബന്ധിച്ച് കഴിക്കാൻ വിളിച്ചുകൊണ്ട് പോയി. ഹരിയേട്ടൻ ഊണെടുത്ത് വെച്ചിട്ട് അമ്മായിയും കഴിക്കാനിരുന്നു. ഇത് പതിവില്ലാത്തതാണ്. ഞങ്ങളെ കണ്ടപാടെ ആള് പറഞ്ഞു, വയ്യടാ, നല്ല തലചുറ്റല്, നേരത്തെ വീഴാൻ പോയി, ബി പിയോ ഷുഗറോ കുറഞ്ഞതായിരിക്കും, അതാ ഞാൻ തിന്നാന്ന് വിചാരിച്ചത്, ഇവക്കേ വയ്യ, അപ്പോൾ ഞാനും കൂടി വീണു പോയാൽ എന്ത് ചെയ്യും? ഇപ്പൊ കഴിക്കാനിരുന്നതിനുള്ള വിശദീകരണമാണ്. ഞാനും ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് ചെന്നു. സിങ്കിൽ രാവിലെ മുതൽക്കുള്ള പാത്രങ്ങൾ കിടപ്പുണ്ട്. അത് ശ്രദ്ധിക്കാനേ പോയില്ല. പ്ലേറ്റ് എടുത്ത് കഴുകി അതിലേക്ക് ഒരു തവി ചോറെടുത്തിട്ടു. ചോറ് കഴിക്കാൻ തോന്നുന്നില്ല. ചോറെന്നല്ല, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. വിശപ്പൊക്കെ കെട്ടുപോയിരിക്കുന്നു. ഇച്ചിരി പൊടിയരിക്കഞ്ഞിയും അച്ചാറുമായിരുന്നേ കുറച്ചെങ്കിലും കഴിക്കാമായിരുന്നു. എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ അമ്മയോട് പറഞ്ഞിപ്പോൾ ഉണ്ടാക്കിക്കായിരുന്നു. ആ ചിന്തയ്ക്കും നെടുവീർപ്പിനുമൊപ്പം കണ്ണുകളും ഒരു നീർപ്പാളി തീർത്തു. കറികളുടെ പാത്രം തുറന്നിട്ട് അതേപോലെ തന്നെ അടച്ചു വെച്ച് പോയി. പുളിശ്ശേരിയും കിച്ചടിയും അവിയലും. അവിയലിലും നല്ല പുളി വരുന്നത് വരെ തൈര് കോരി ഒഴിച്ച് കുളമാക്കും അമ്മായി. എനിക്ക് ഈ തൈരിൻ്റെ പുളി ഇഷ്ടമല്ല എന്നറിഞ്ഞതിന് ശേഷം തുടങ്ങിയതാണോ ഈ പരിപാടി.
അതുകൊണ്ട് ഇവിടുത്തെ അവിയലും ഞാൻ കഴിക്കാറില്ല. തൈരൊഴിച്ച കറികൾ ഞാൻ കഴിക്കില്ലെന്ന് അറിയാവുന്നതാണ് അമ്മായിക്ക്. എന്നും ഇതിൻ്റെയൊക്കെ ഒപ്പം ഒരു തോരനോ മെഴുക്കുവരട്ടിയോ ഉണ്ടാവും. ഇന്ന് അതുമില്ല. കയ്യിൽ പിടിച്ച ചോറിൻ്റെ പാത്രത്തിൽ നോക്കി അങ്ങനെ നിന്നു. കണ്ണ് തുളുമ്പിപ്പോയി. നിസ്സഹായതയോടെ അങ്ങേ അറ്റത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് തോന്നി. ശരീരത്തിനൊപ്പം മനസ്സും തളരുന്നു. വിശപ്പില്ലെന്നുള്ളത് നേര് തന്നെ. പക്ഷെ കഴിക്കാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ മുതൽക്കേ വയറ്റിലേക്കൊന്നും ചെന്നിട്ടില്ല. മൂന്ന് ട്രിപ്പിൻ്റെ ബലത്തിലാണ് ഈ നിൽക്കുന്നത്. കഴിക്കുന്നിടത്തിനിടയിലും ഒളികണ്ണിട്ടുള്ള അമ്മായിയുടെ നോട്ടം കണ്ടപ്പോൾ മനഃപൂർവ്വമാണ് ഇന്ന് ഈ കറികൾ ഉണ്ടാക്കിയതെന്നും മനസ്സിലാക്കി. ആ നിമിഷം തളർച്ചയൊക്കെ എങ്ങോട്ടോ ഓടിപ്പോയി. എടുത്ത ചോറൊരു പാത്രത്തിൽ തട്ടി കുറച്ച് വെള്ളവും കുടിച്ച് ഗ്യാസിലേക്ക് എടുത്തു വെച്ചു. അത് തിളയ്ക്കുന്ന നേരം കൊണ്ട് ഉപ്പും പുളിയും ചെറിയുള്ളിയും കാന്താരിമുളകും ഒക്കെ കൂടി ഞെരടിയെടുത്തു. കഞ്ഞിയിലേക്ക് ആവശ്യത്തിന് ഉപ്പുമിട്ട് ഞെരടി വെച്ച കറിയും ചേർത്ത് ഒരു സ്പൂണും എടുത്ത് ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. കൈ കഴുകി വന്നിട്ടും കഴിക്കാതെ എന്നെ കാത്തിരുന്ന ആളത് കണ്ട സംശയത്തിൽ എന്നെ നോക്കി. എനിക്ക് തീരെ പറ്റാത്ത കറികളാ ഹരിയേട്ടാ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് കഴിച്ചാൽ ഞാൻ ചിലപ്പോൾ ഇനിയും ഛർദ്ദിക്കും. പറഞ്ഞിട്ട് പതിയെ കഞ്ഞി ഊതി കുടിച്ചു തുടങ്ങി. ഹരിയേട്ടൻ അമ്മയെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ മക്കളെ, എനിക്ക് തീരെ വയ്യായിരുന്നു, അതാ എളുപ്പക്കറികൾ ഉണ്ടാക്കിയത്. അമ്മായി ന്യായീകരണവും കൊണ്ടുവന്നു. എന്നാ പിന്നെ രസം ഉണ്ടാക്കാത്ത എന്താ അമ്മ? ഹരിയേട്ടൻ ചോദിച്ചു. അത് പച്ചമുളകില്ലായിരുന്നു. ഞാൻ ഇന്നലെയല്ലേ പച്ചമുളക് വാങ്ങി വന്നത്? അത് പിന്നെ ഞാൻ ഓർമ്മയില്ല. അല്ല, ചേച്ചിക്ക് കൊടുത്തു. അമ്മായി വിക്കി തുടങ്ങി. കഴിച്ചിട്ട് റെഡിയാകു ദേവു, ഞാൻ നിന്നെ നിന്റെ വീട്ടിലാക്കാം. തീർപ്പ് പോലെ പറഞ്ഞുകൊണ്ട് ഹരിയേട്ടൻ കഴിച്ചു തുടങ്ങി. അയ്യോ എടാ മക്കളെ, സത്യമായിട്ട് എനിക്ക് വയ്യാത്തോണ്ടാടാ. രാത്രി അവൾക്ക് ഇഷ്ടമുള്ളത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം. ഹരിയേട്ടൻ അങ്ങനെ പറയുമെന്ന് അമ്മായി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കും പോലെ ഇഷ്ടമില്ലാത്ത കാര്യം അവർക്ക് വേറെ ഉണ്ടോ? അതൊഴിവാക്കാൻ അവരെന്ത് വാഗ്ദാനവും കൊടുക്കും. അതാ പറഞ്ഞത്, അമ്മയ്ക്ക് വയ്യല്ലോ, അവക്കും വയ്യ. എന്നാ പിന്നെ അവൾ കുറച്ച് ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ. നിങ്ങളിൽ ആരുടെയെങ്കിലും വയ്യായ്ക മാറുമ്പോൾ തിരികെ കൊണ്ടുവരാം. എനിക്കിപ്പോൾ കുഴപ്പമില്ലടാ, ഇപ്പം എല്ലാം മാറി. നീ ഇന്നിവളെ അങ്ങ് കൊണ്ടുവിട്ട നാട്ടുകാരും അവളുടെ വീട്ടുകാരും ഒക്കെ എന്താ പറയുക? ഞാൻ ഇവളെ നോക്കാത്തോണ്ടാണെന്നല്ലേ? അമ്മായിക്ക് അതാണ് സങ്കടം. എനിക്ക് ചിരി വന്നു. ഏയ്, അമ്മയെപ്പോലെ വേറെ ആരും ചിന്തിക്കാത്തത് കൊണ്ട് അങ്ങനെയൊന്നും ആരും കരുതൂല. ഞാനാണത് പറഞ്ഞത്. ഹരിയേട്ടൻ ഇനിയൊന്നും പറയാനില്ലാത്തതുപോലെ കുനിഞ്ഞിരുന്ന് കഴിക്കുന്നുണ്ട്. എടാ, ഇന്ന് ശനിയാഴ്ചയാ, ഇന്നെന്തായാലും പോകാൻ പറ്റൂല. ഒന്നാമത് നിനക്കും നിന്റെ അച്ഛനും വയ്യാതിരിക്കുകയാണ്. വല്ലതും വന്നു പോയാ എനിക്കാ പോണത്. അമ്മായി അവസാനത്തെ അടവെടുത്തു. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതും ഒരു ശനിയാഴ്ചയാണമ്മ. ഹരിയേട്ടൻ കഴിച്ചെണ്ണീറ്റു. അത് പിന്നെ ആശുപത്രിയിലല്ലേ, ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അത് കൊള്ളാം. അപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിൽ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ മാറ്റിപ്പിടിക്കാം അല്ലേ? എന്നാൽ ഇത് ഒഴിവാക്കാൻ പറ്റാത്തതാണെന്ന് കരുതിയാൽ മതി. എന്തായാലും രണ്ടു ദിവസം ഇവള് വീട്ടിൽ പോയി നിൽക്കട്ടെ.
അത് കഴിഞ്ഞ് കൂട്ടിയിട്ട് വരാം. ഇനി ഇവളിങ്ങ് വന്ന് വേഷം അമ്മയ്ക്ക് പിന്നെയും വയ്യാതെ വന്നാ ഡെലിവറി കഴിയും വരെ അവൾ അവിടെ നിൽക്കട്ടെ എന്ന് വയ്ക്കാം. അവസാന തീരുമാനം പോലെ പറഞ്ഞുകൊണ്ട് ആളെഴുന്നേറ്റ് പോയി. എനിക്കും മതിയായിരുന്നു. ആകെ മൂന്നാല് വായേ കഴിച്ചുള്ളൂ. എങ്കിലും വയറ് വീർത്ത് കെട്ടി നിൽക്കും പോലെ. വാതിൽ കടന്ന് പുറത്തേക്കിറങ്ങി ബാക്കി വന്നത് വാഴയുടെ മൂട്ടിലേക്ക് തട്ടി. തിരികെ കയറുമ്പോൾ അമ്മാവൻ്റെ പതിഞ്ഞ സ്വരം കേൾക്കാം. ആ കൊച്ചിന് വയ്യാത്തല്ലേ കുമാരി, അതിവിടെ നിന്നാ നിനക്ക് നോക്കാൻ പറ്റുമോ? നിനക്കും വയ്യല്ലോ. രണ്ട് ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് വരട്ടെ, അതല്ലേ നല്ലത്. അച്ഛനിപ്പം നന്നായി വരുന്നുണ്ടെന്ന് ചിന്തിച്ച് അകത്തേക്ക് കയറുമ്പോഴുണ്ട് അമ്മായി പുള്ളിക്കാരനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നു. ആ നോട്ടം കണ്ടൊന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്ന് കഴിക്കുന്ന മനുഷ്യനെ കണ്ട് എനിക്ക് ആദ്യമായിട്ട് പാവം തോന്നി. ഇന്നാളിനെ മുറിക്കകത്ത് ച കിടത്തി കിടത്തുവോ ചവിട്ടി പുറത്താക്കുമോ എന്ന് കണ്ടറിയാം. കഴിച്ച പാത്രം മാത്രം കഴുകി വെച്ച് മുറിയിലേക്ക് നടക്കുമ്പോൾ ഡൈനിങ് റൂമിൽ നിന്ന് അമ്മായിയുടെ ശബ്ദം കുറച്ച് ഉറക്കെ തന്നെ കേട്ടു. ഞാൻ എന്ത് പറഞ്ഞാലും മറുത്തൊരക്ഷരം പറയാതിരുന്ന ചെറുക്കനാ ഇപ്പൊ കണ്ടോ കൂടോത്രവാ. അവളെയും തള്ളയുടെയും കൂടോത്രം. ആ ബെസ്റ്റ്. ഇതിൻ്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ, കൂടോത്രം. അതുമായി. ചിന്തിച്ചു കഴിഞ്ഞതും വയറ്റിൽ നിന്ന് എന്തോ ഒന്ന് ഉരുണ്ട് കയറി മേലേക്ക് വന്നതും വായും പൊത്തിപ്പിടിച്ച് ഞാൻ പുറത്തേക്കോടി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.